രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരമാണ്. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. Team A Saraswathi Vidyanikethan Elamakkara, team B Amrita Vidyalayam Puthiyakavu. നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടോ? ഫസ്റ്റ് ഘട്ടത്തിൽ നിങ്ങൾ വന്നിട്ടില്ല അല്ല അല്ലേ?
ഇല്ല.
പേര് പറയൂ.
കെ എസ് പ്രണവ് നയൻത്തിൽ.
നിരഞ്ജന എയ്ത്തിൽ.
നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഫസ്റ്റ് ഘട്ടത്തിൽ നിങ്ങൾ തന്നെയായിരുന്നു വന്നത്. പേര് പറഞ്ഞോളൂ.
നിമ ടെൻത്ത്.
അനാമിക ടെൻത്ത്.
അനാമികയല്ലായിരുന്നു അന്ന് കാവ്യമൊക്കെ ചൊല്ലിയത് അല്ലേ? ഓക്കെ, ആയിക്കോട്ടെ. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്. അവൻ സൂര്യോദയത്തിന് മുമ്പ് പടിഞ്ഞാറേ സമുദ്രത്തിൽ നിന്ന് കിഴക്കേ സമുദ്രത്തിലേക്കും തെക്കേ സമുദ്രത്തിൽ നിന്ന് വടക്കേ സമുദ്രത്തിലേക്കും ചാടിക്കടക്കുന്നവനാണ്. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? എ ഹനുമാനെ കുറിച്ച്, ബി ജാംബവാനെ കുറിച്ച്, സി ബാലിയെ കുറിച്ച്, ഡി സുഗ്രീവനെ കുറിച്ച്. Your time starts now.
A ഹനുമാനെ കുറിച്ച്.
എ ഹനുമാനെ കുറിച്ച് ഞാൻ ലോക്ക് ചെയ്യട്ടെ? എ ഹനുമാനെ കുറിച്ച് ഞാൻ ലോക്ക് ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം തെറ്റാണ് പറഞ്ഞത്. അതുകൊണ്ട് ടീം ബിയോടാണ്. അവൻ സൂര്യോദയത്തിന് മുമ്പ് പടിഞ്ഞാറേ സമുദ്രത്തിൽ നിന്ന് കിഴക്കേ സമുദ്രത്തിലേക്കും തെക്കേ സമുദ്രത്തിൽ നിന്ന് വടക്കേ സമുദ്രത്തിലേക്കും ചാടിക്കടക്കുന്നവനാണ്. ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? ബി ജാംബവാനെ കുറിച്ച്, സി ബാലിയെ കുറിച്ച്, ഡി സുഗ്രീവനെ കുറിച്ച്. Your time starts now. ആരെക്കുറിച്ച് അങ്ങനെ പറയുന്നത്?
ഓപ്ഷൻ സി ബാലിയെക്കുറിച്ച്.
ഓപ്ഷൻ സി ബാലിയെ കുറിച്ച് ലോക്ക് ചെയ്യട്ടെ?
ആ.
ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്തു ഓപ്ഷൻ സി ബാലി. എന്തിനാ ബാലി അങ്ങനെ ചാടുന്നത്?
അതിശക്തവാനായതുകൊണ്ട്.
നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ബിയോടാണ്. നിങ്ങളുടെ ചോദ്യം ഇതാണ്. സുഗ്രീവ പത്നിയുടെ പേര്? A Tara, B Shweta, C Akshita, D Ruma. Your time starts now.
Option D Ruma.
Option D Ruma.
D Ruma.
Okay, നമ്മൾ ലോക്ക് ചെയ്തു. ഉറപ്പാണോ?
ആ ആ
ആണോ? എന്തൊക്കെയാ രുമയെ പറ്റിയിട്ട് അറിയാം? ഓക്കെ,
സുഗ്രീവ പത്നി എന്ന് പറയുന്നുള്ളൂ.
എന്തായാലും നമുക്ക് നോക്കാം. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. നിങ്ങളുടെ ചോദ്യം ഇതാണ്. ബാലിയുടെ മരണശേഷം സുഗ്രീവൻ രാജാവായി. അപ്പോൾ യുവരാജാവായി അഭിഷിക്തനായത് ആര്? A Hanuman, B Nalan, C Neelan, D Angadan. Your time starts now.
Option D Angadan.
Option D Angadan. Lock ചെയ്യട്ടെ? Okay, option D Angadan. Angadan ആരാണ്?
ബാലിയുടെ പുത്രൻ.
ഓക്കെ, ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. സീതാന്വേഷണത്തിനിടെ ദാഹിച്ചു വലഞ്ഞ ഹനുമാദികൾ ഒരു ഗുഹയ്ക്കുള്ളിൽ കണ്ടുമുട്ടിയ താപസി, മേരുസാവർണിയുടെ പുത്രിയായ അവരുടെ പേര്? A Rudrasavarni, B Swayamprabha, C Shishtasavarni, D Hema. Your time starts now.
Option B Swayamprabha.
Option B Swayamprabha lock ചെയ്യട്ടെ?
ആലോക്യ.
ഓക്കെ, ഓപ്ഷൻ ബി സ്വയംപ്രഭ. നിങ്ങളുടെ ആ മുഖം കണ്ടാൽ എനിക്കറിയാം നിങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസം ഉണ്ടെന്ന്. ഓക്കെ, ഞാൻ ലോക്ക് ചെയ്തു. മേരു സാവർണിയുടെ പുത്രി രുദ്രസാവർണി ആവണ്ട? ആ പേരിന്റെ ആ ഒരു ഇതിൽ നോക്കുമ്പോ ഒന്ന് നോക്കി നോക്ക്.
ഇല്ല, വരത്തില്ല, വരത്തില്ല അത്.
ഏ വരില്ല. അപ്പൊ ശിഷ്ടസാവർണിയോ?
ഇല്ല, അത് കുഴപ്പിക്കാനിട്ടതാ.
ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. സ്വയംപ്രഭയാണ് ശരിയായ ഉത്തരം. ഇന്ന് ടീം എ ആകെ നേടിയത് രണ്ട് മാർക്കാണ്. ടീം ബി അഞ്ച് മാർക്ക് നേടിയിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം അവസാനിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. Team A Saraswathi Vidyanikethan Elamakkara, team B Amrita Vidyalayam Puthiyakavu. മോള് മാറിയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം മോളായിരുന്നില്ല.
അല്ല.
അല്ല. ഓക്കെ, പേര് പറഞ്ഞോളൂ.
ഭവാനി.
ഭവാനി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്ത്.
എയ്ത്തില്. നമ്മൾ പരിചയപ്പെട്ടു, എന്നാലും പറഞ്ഞോളൂ.
കെ എസ് പ്രണവ് നയൻത്തിൽ.
നയൻത്തില്. നിങ്ങൾ മാറിയിട്ടില്ല, എന്നാലും ആവാം പേര്.
അനാമിക ടെൻത്തിൽ.
നിമ പറ.
നിമ ടെൻത്തിൽ.
ടീം എയുടെ കാവ്യം സ്ക്രീനിൽ.
അദ്ഭുതഗാത്രിയെ നീളെ തിരഞ്ഞിങ്ങു മുപ്പതു നാളിനകത്തു വന്നിടണം. ഉൽപ്പലപത്രാക്ഷി തന്നെയും കാണാതെ മുപ്പതു നാൾ കഴിഞ്ഞിങ്ങു വരുന്നവൻ പ്രാണാന്തികം ദണ്ഡമാശു ഭുജിക്കണം. ഏണാംഗശേഖരൻ തന്നാണ് നിർണയം.
ആ
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിൽ സീതാന്വേഷണ ഉദ്യോഗത്തിലെ വരികളാണിവ. ശ്രീരാമ നിർദ്ദേശപ്രകാരം സുഗ്രീവൻ നാലു ദിക്കിലേക്കും വാനരന്മാരെ അയക്കുന്നു. ഓരോ ദിക്കിലേക്കും നൂറായിരം വാനരന്മാരെയാണ് അയ അയച്ചത്. അതിൽ ദക്ഷിണ ഭാഗത്ത് വാനരശ്രേഷ്ഠന്മാരായ ജാംബവാൻ, അംഗദൻ എന്നിവരും വായുപുത്രനുമായ ഹനുമാനെയുമാണ് നിയോഗിച്ചത്. ഇതിൽ സുഗ്രീവൻ പറയുന്നത് മുപ്പത് നാളിനുള്ളിൽ സീതയെ കണ്ടുവരണമെന്നും അതിനു അതു കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞ് സീതയെ കണ്ടുപിടിക്കാതെ വരുന്നവർക്ക് മരണശിക്ഷയാണ് എന്ന് സുഗ്രീവൻ ശ്രീരാമ സാന്നിധ്യത്തിൽ ആജ്ഞാപിച്ചു. ഈ ആജ്ഞയെയാണ് പിന്നെ സുഗ്രീവാജ്ഞ എന്ന് രാമായണത്തിൽ പറഞ്ഞത്.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ചൊല്ലല് തെറ്റുകൂടാതെ ആ, എന്താണ് തരക്കേടില്ലാതെ ചൊല്ലി. അതിനകത്ത് സംഗീതം വലിയ സംഗീതമൊന്നുമില്ല. എങ്ങനെ നമുക്കൊരു ഒരു സാധാരണക്കാരന് ഒരു ഒരു പദ്യം ചൊല്ലാം, വളരെ സിമ്പിളായിട്ടാണ് ചൊല്ലിയത്. എനിക്കിത് കുറച്ചുകൂടെ ആ, വി- വി- ഒരു വിപുലീകരിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. അദ്ഭുതഗാത്രിയെ നീളെത്തിരഞ്ഞിങ്ങു മുപ്പത് നാളിനകത്ത് വന്നീടണം, ഉൽപ്പലപത്രാക്ഷി തന്നെയും കാണാതെ മുപ്പത് നാൾ കഴിഞ്ഞിങ്ങു വരുന്നവൻ പ്രാണാന്തികം ദണ്ഡമാശു ഭുജിക്കണം, ഏണാംഗശേഖരൻ തന്നാണി നിർണയം.
നമ്മൾ ജീവിതത്തിൽ ഏത് കാര്യം ചെയ്യുമ്പോഴും അഞ്ച് വാക്കുകൾ ഓർമ്മിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. Thinking, starting, doing, completing, evaluating. ഏത് കാര്യം ചെയ്യുമ്പോഴൊന്ന് ചിന്തിക്കുക, എന്നിട്ട് ആ കാര്യം ചെയ്യാനായിട്ട് തുടങ്ങുക, എന്നിട്ട് ഫുള്ളി ഡീപ്പായിട്ട് ഇൻവോൾവ് ചെയ്യുക, ഡൂയിങ്, എന്നിട്ട് completing, and then evaluating, looking back and evaluating. ഇവിടെ ഇയാൾ പറഞ്ഞ ആ സുഗ്രീവ ആജ്ഞ ചിന്തിക്കാനുള്ള സമയം കൊടുത്തു, സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം കൊടുത്തു, കംപ്ലീറ്റ് ചെയ്യാനുള്ള സമയം കൊടുത്തു, തിരിച്ചു വരണം അത് കഴിഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും സുഗ്രീവാജ്ഞ എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിൾ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും തിങ്കിങ്ങിനും സ്റ്റാർട്ടിങ്ങിനും ഇടയ്ക്കുള്ള ടൈം കുറയ്ക്കുക, സ്റ്റാർട്ടിങ്ങിനും ഡൂയിങ്ങിനും ഇടയ്ക്കുള്ള ടൈം കുറയ്ക്കുക, ഡൂയിങ്ങിനും കംപ്ലീറ്റിങ്ങിനും ഇടയ്ക്കുള്ള സമയം കുറയ്ക്കുക, കംപ്ലീറ്റിങ്ങിനും ഇവാലുവേറ്റിങ്ങിനുള്ള ടൈം കുറയ്ക്കുക. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എഫക്റ്റീവായിട്ട് കാര്യം ചെയ്യുക, എഫിഷ്യൻ്റായിട്ടല്ല, എഫക്റ്റീവായിട്ട് കാര്യം ചെയ്യുക. ആ സുഗ്രീവാജ്ഞയിൽ അതൊരു വലിയ മാനേജ്മെൻറ്റ് പ്രിൻസിപ്പിളാണ്. ഗുഡ്.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ സർ,
പത്തിൽ ആറ് മാർക്ക്.
ഗോപാലകൃഷ്ണൻ സർ,
പത്തില് ആറ് മാർക്ക്.
Vidyasagar Gurumurthy sir.
പത്തിൽ ആറ് മാർക്ക് തന്നെ, ആറ്.
ആകെ പതിനെട്ട് മാർക്കാണ് നേടിയിരിക്കുന്നത്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷശബ്ദശാസ്ത്രം അനേന ശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടുനിശ്ചയം നല്ല വൈയാകരണൻ വടുനിശ്ചയം.
ആശയം വിശദീകരിച്ചോളൂ.
കിഷ്കിന്ധാകാണ്ഡത്തിലെ ഹനുമത് സംഗമം എന്ന പ്രകരണത്തിലെ ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്തത്. സീതാ വേർപാടിൽ ദുഃഖിതനായ ശ്രീരാമൻ ലക്ഷ്മണ സമേതം പമ്പാ തീരത്തെത്തുന്നു. നദിയിലെ ജലം പാനം ചെയ്ത് ക്ഷീണമകറ്റിയ ശേഷം ശ്രീരാമൻ പ്രകൃതിയെ നോക്കുന്നു. അപ്പോൾ ഋഷ്യമൂകത്തിന്റെ കൊടുമുടികളിൽ നിന്നും സുഗ്രീവൻ ഇത് കാണാനിടയായി. സുഗ്രീവൻ ആകെ ഭയചകിതനായി. സുഗ്രീവൻ കരുതിയത് തൻ്റെ ജ്യേഷ്ഠനായ ബാലി തന്നെ ആക്രമിക്കുവാൻ വേണ്ടി പറഞ്ഞയക്കപ്പെട്ടവരാകാം ഈ ധനുർധാരികളെന്ന്. അതുകൊണ്ട് കാര്യമെന്തായാലും അത് അന്വേഷിച്ചു വരാൻ വേണ്ടി സുഗ്രീവൻ ഹനുമാനെ പറഞ്ഞയക്കുന്നു. സുഗ്രീവൻ പറയുന്നുണ്ട്, അവർ നമ്മുടെ മിത്രമെങ്കിൽ നീ ചിരിച്ചു കാണിക്കണം, അല്ലാത്ത പക്ഷം നീ കൈകൊണ്ട് ആംഗ്യം കാണിക്കണം. അങ്ങനെ ഹനുമാൻ ഒരു ബ്രഹ്മചാരിയായ വടുവിൻ്റെ വേഷം, വടുവെന്ന് പറഞ്ഞാൽ സന്യാസി, സന്യാസിയുടെ വേഷം പ്രാപിച്ച് രാമലക്ഷ്മണന്മാരുടെ സമീപത്തേക്ക് ചെല്ലുന്നു. ഹനുമാൻ ഇങ്ങനെ രാമലക്ഷ്മണന്മാരോട് പറയുന്നുണ്ട്, കാന്തിയിൽ കാമദേവനെ ജയിക്കുന്ന നിങ്ങൾ ആരാണ്? മായാനിർമ്മിതമായ മാനുഷവേഷം നിങ്ങൾ പ്രാപിച്ചത് തീർച്ചയായും ഭക്തരെ പരിപാലിക്കുവാനാണ്. നിങ്ങൾ ആരെന്ന് പറഞ്ഞാലും. ഇതു കേട്ട ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ആലപിച്ചത്. ഇവിടെ ഹനുമാൻ സുഗ്രീവൻ്റെ നല്ലൊരു മിത്രമാണെന്നും കൂടാതെ തന്നെ മന്ത്രി നല്ലൊരു മന്ത്രിയാണെന്നും ഗുപ്തചാരനാണെന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കൂടാതെ തന്നെ ഒരു കാര്യം ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. അതായത് ഒരാളുടെ ശരീരഭാഷയിലൂടെയും സംസാര ഭാഷയിലൂടെയും അയാളുടെ വ്യക്തിത്വവും സ്വഭാവവും തെളിയിക്കുന്നു എന്നതാണ്. കൂടാതെ തന്നെ ഇവിടെ ഹനുമാൻ സുഗ്രീവൻ്റെയും ശ്രീരാമനെയും യോജിപ്പിക്കുകയാണെന്നും നമുക്ക് മനസ്സിലായി.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
വിവരണം ഗംഭീരമായി, നല്ല ക്ലാരിറ്റിയോടുകൂടിയാണ് മോള് പറഞ്ഞത്. ആ, ചൊല്ലിയപ്പോഴുള്ള ആ, ആ, ആ ഒരു ആ എന്താ പറയുക, ഒരു ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഒരു പുരാണ പാരായണം കേൾക്കുന്ന ഒരു പ്രതീതി ഉണ്ടായിരുന്നു. പശ്യ സഖേ വടുരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേന ശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിശ്ചയം.
ഇതിൽ പറഞ്ഞ അർത്ഥത്തിൽ ചെറിയൊരു ചെറിയൊരു കുഴപ്പമുണ്ട്. നിശേഷ ശബ്ദശാസ്ത്രം അനേന ശ്രുതം എന്ന് പറഞ്ഞാൽ, അനേന എന്ന് പറഞ്ഞാൽ ഇതിലൂടെ, ഇയാളുടെ വാക്കുകളിലൂടെ നിശേഷം ശബ്ദശാസ്ത്രവും ശ്രുതം കേട്ടതായി ഭവിച്ചു എന്നാണ് അർത്ഥം. ശബ്ദശാസ്ത്രം മുഴുവനും ഗ്രഹിച്ചതുപോലെ കേട്ടതുപോലെ ഇയാൾക്ക് എത്രത്തോളം ശബ്ദശാസ്ത്രം അറിയാമെന്ന് ഇയാളുടെ ഏതാനും വാക്ക്, റാൻഡം സാമ്പിളിംഗ് അല്ലേ സർ? അല്പം എടുത്താൽ പഞ്ചസാര മധുരിക്കുന്ന അറിയാം, എല്ലാം കഴിക്കേണ്ട ഒരു ചാക്ക്. അതെ, സാരി ഭാഗം എന്ന് പറയുന്നത് അത് ന്യായമാണ്. അതായത് അല്പം ചോറെടുത്ത് ഞെക്കി നോക്കിയാൽ വെന്തോന്നറിയാലോ. അപ്പോൾ ഇവിടെ പശ്യ എന്ന് പറയുമ്പോൾ കാണൂ എന്നാണ്. ശബ്ദം കാണാൻ പറ്റുമോ? ഇതാണ് പറയണത്. ശബ്ദത്തിൻ്റെ കാണപ്പെടുന്ന വിഗ്രഹങ്ങളാണ് അക്ഷരങ്ങൾ. എഴുതി വെച്ചിരിക്കുകയാണ് നമുക്ക് വായിക്കാനായിട്ട്. അപ്പോൾ നമ്മോടാണ് ഈ അധ്യാത്മരാമായണം സംവദിക്കണത്. കാണൂ, അല്ലെങ്കിൽ കേൾക്കൂ എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ അവിടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്, രാമൻ്റെ മുമ്പിൽ ആര്? ഹനുമാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ പശ്യ, അവനെ കാണൂ. നമ്മോട് പറയണത് കേൾക്കൂ എന്നാണ് ശരിക്കും. എന്താണ്? അപശബ്ദമില്ലാത്ത ഭാഷ കുലത്തിൻ്റെ മഹിമയുടെ തെളിവാണ് എന്ന് പണ്ടുള്ളവർ കരുതിയിരുന്നു. രാവണനും ഇതുപോലെ ശബ്ദശാസ്ത്രം ഗ്രഹിച്ചയാളാണ്. ഇവിടെ പറയേണ്ടത് ഇയാളുടെ വാക്കുകളിൽ നിന്ന് ശബ്ദശാസ്ത്രം മുഴുവൻ കേട്ടതായി ഭവിച്ചു അനേന. അല്ലെങ്കിൽ ഇയാൾ സംസാരിച്ചതിൽ നിന്ന് ഇയാൾ ശബ്ദശാസ്ത്ര പണ്ഡിതനാണെന്ന് വന്നു. വൈയാകരണൻ എന്ന് പറഞ്ഞാൽ വ്യാകരണ പണ്ഡിതൻ എന്നാണ്. ഹനുമാന്റെ അഷ്ടോത്തര ശതനാമാവലിയിൽ ഒരു മന്ത്രമുണ്ട്, ഓം നവവ്യാകൃതി പണ്ഡിതായ നമഃ.
ഒൻപത് തരം വ്യാകരണമുണ്ട് ശാസ്ത്രം. പാണിനീയം ഒന്ന് മാത്രമാണ്. അങ്ങനെ ഒൻപത് തരമുണ്ട്. ആ ഒൻപത് തരം വ്യാകരണ ശാസ്ത്രത്തിലും പണ്ഡിതനാണ് ഹനുമാൻ എന്നാണ്. അങ്ങനെ മറ്റൊരാളില്ലെന്ന് പറയണു. എന്ന് വെച്ചാൽ ഈ ശബ്ദശാസ്ത്രം മുഴുവൻ ഉണ്ടായത് ശിവൻ ശിവങ്കൽ നിന്നാണെങ്കിലും ഇതിൻ്റെ മുഴുവൻ മുഴുവൻ കേട്ടതും ഗ്രഹിച്ചതും ഹനുമാനാണെന്ന് നമ്മുടെ പാരമ്പര്യ വിശ്വാസമുണ്ട്. ഹനുമാൻ അങ്ങനെ തന്നെ വിദ്യയുടെയും കൂടെ ദേവതയാണ് എന്ന് വന്നു ചേരുന്നു. നന്നായി ആലപിച്ചു, നന്നായി പറഞ്ഞും തന്നു, സന്തോഷം.
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. Sreekumar sir,
ഏഴ് മാർക്കാണ് out of ten.
Gopalakrishnan sir.
Vidyasagarji explain ചെയ്തത് കേട്ടോ. ഇനി ഒരു ചോദ്യം ചോദിച്ചോട്ടെ. ഇത്ര കപ്പാസിറ്റിയുള്ള ഹനുമാൻ കുരങ്ങനാവോ?
വനനരൻ എന്നല്ലേ പറയുന്നത്?
അറിഞ്ഞൂടാ അല്ലേ? ഏതായാലും നമ്മൾ ധരിക്കുന്ന വാനരനെന്നും ആണെന്ന് എനിക്ക് തോന്നണില്ല ഇവരൊക്കെ. പക്ഷേ അവർ പറയുന്നത് കൊണ്ട് നമ്മൾ പറയുന്നു എന്ന് മാത്രം. അല്ലെങ്കിൽ സുഗ്രീവൻ അവിടെ നിന്നുകൊണ്ട് വടക്കേ അറ്റം വരെയുള്ള രാജ്യങ്ങളുടെ പേരും ജിയോഗ്രഫിയൊക്കെ അടിച്ചു പൊളിച്ച് പറഞ്ഞിട്ടുണ്ട്, തെക്ക് കിഴക്ക് പടിഞ്ഞാറൊക്കെ. ഇവരൊക്കെ കുരങ്ങന്മാരാണെന്ന് പറയുന്ന നമ്മളാണോ? ഒരു ചെറിയ സംശയം. സാരമില്ല, നന്നായിരുന്നു, വളരെ ഗംഭീരമായിരുന്നു. ഞാൻ ഞാൻ എട്ട് തരികയാണ്.
ഞാൻ ഏഴ് മാർക്ക് തരണു, പത്തിൽ ഏഴ്.
Thank you. Team B ആകെ നേടിയിരിക്കുന്നത് ഇരുപത്തിരണ്ട് മാർക്കാണ്. ഈ ആലാപനത്തോടെ ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
ചെല്ലുന്ന കാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതു ബാലി മഹാബലവാൻ തഥാ. കല്ലിട്ടു ഞാൻ വിലദ്വാരമടച്ചതു കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും.
ശ്രീരാമചന്ദ്ര പ്രഭു, എൻ്റെ ജ്യേഷ്ഠൻ ബാലി ആരെയും ജയിക്കാൻ കഴിവുള്ള പരാക്രമശാലിയാണ്. പക്ഷേ അദ്ദേഹത്തിന് വിനാശം ഭവിച്ചാലേ എൻ്റെ ജീവിതം സുഖകരമാകൂ.
എന്താണ് നിങ്ങളുടെ ശത്രുത്വത്തിന്റെ അടിസ്ഥാന കാരണം?
പ്രഭു, അച്ഛൻ്റെ മരണശേഷം അഗ്രജനായ ബാലിയെ വാനര രാജാവായി മന്ത്രിമാർ അഭിഷേകം ചെയ്തു. ആ ഭ്രാതു സമീപത്തിൽ ഒരു ദാസനെ പോലെ വിനയാന്വിതനായി ഞാൻ അദ്ദേഹത്തെ പരിചരിച്ചു പോന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഒരു രാത്രി
ബാലി, നികൃഷ്ട വാനര കീടമേ, നീ വധിച്ച് തലയറുത്തെറിഞ്ഞ ദുന്ദുഭിയുടെ പുത്രനാണേ ഞാൻ. ഋഷ്യമുഖാചലത്തിൽ മാതംഗാശ്രമ പാന്തത്തിൽ ആ തല ഇന്നും സംസ്കരിക്കപ്പെടാതെ കിടപ്പുണ്ട്. എന്നെങ്കിലും നിന്റെ തലയോടൊപ്പം മാത്രമേ ആ തല സംസ്കരിക്കൂ എന്നാണ് എന്റെ തീരുമാനം. ബാലി, നീച വാനര, നിനക്ക് ധൈര്യമുണ്ടോ? വീര്യമുണ്ടോ? എങ്കിൽ ഇറങ്ങി വാ. നിന്റെ ആ വാനര ശീർഷം ഞാൻ ഋഷിമുഖചലത്തിലേക്ക് വലിച്ചെറിയും.
എന്ത്? എന്താണിവിടെ? ആരാണ് നീ? എന്താ നിനക്ക് വേണ്ടത്?
<laughs> ഞാൻ മായാവി, ദുന്ദുഭിയുടെ പുത്രൻ. എനിക്ക് വേണ്ട നിന്റെ ജീവൻ, ഉയരത്ത് നിന്റെ തല. ധൈര്യമുണ്ടെങ്കിൽ യുദ്ധം ചെയ്യാൻ വാ.
രാത്രിയിൽ വന്ന് സ്വസ്ഥത കെടുത്താതെ പോ.
ബാലേ, ബാലി, എന്നെ വിടു ബാലി.
ജ്യേഷ്ഠ, അവനെവിടെയെങ്കിലും പോക്കോട്ടെ, നമുക്ക് പോകാം ജ്യേഷ്ഠ.
നമ്മെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു ശത്രു വന്നാൽ അവനെ അവസാനിപ്പിക്കാതെ ബാലിക്ക് വിശ്രമമില്ല. ഞാൻ ആ ഗുഹയിലേക്ക് ഇറങ്ങുകയാണ്. അതിശ്രദ്ധയോടെ നീ ഇവിടെ നിൽക്കണം. ക്ഷുദ്രനായ ആ ദുന്ദുഭിസുതനെ വധിച്ചിട്ടേ ഞാൻ വരൂ.
അങ്ങനെ ബാലിയും കാത്ത് ഞാൻ ഒരു വർഷം നിന്നു. ബാലി വന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞു, ബാലി വന്നില്ല. ഒരു ദിവസം ഗുഹയിൽ നിന്ന് ചുടുരക്തം പുറത്തേക്ക് വരുന്നു. അസുരന്റെ അലർച്ചയും ഒപ്പം ജ്യേഷ്ഠന്റെ നിലവിളിയും. ഞാൻ വലിയൊരു കല്ലെടുത്ത് ഗുഹദ്വാരം അടച്ചു. ഞാൻ മടങ്ങി തിരികെ കിഷ്കിന്ധയിലേക്ക്. മന്ത്രിമാർ തിരികെ കിഷ്കിന്ധയിലെത്തിയ എന്നെ മന്ത്രിമാർ കിഷ്കിന്ധയുടെ രാജാവാക്കി അഭിഷേകം ചെയ്തു.
എന്നിട്ട്
എന്നിട്ടെന്താ, മരിച്ചതാ അസുരൻ തന്നെയായിരുന്നു. ജ്യേഷ്ഠൻ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് വന്നു. തിരികെ കിഷ്കിന്ധയിലെത്തിയ അദ്ദേഹം എന്നെ വഞ്ചകനായി ആക്ഷേപിച്ചു. ലോകം മുഴുവൻ ഭയന്നോടി. അവസാനം ഞാനിതാ ഇവിടെ ഈ ബാലികേറ മലയിൽ വന്ന് ആശ്വസിക്കുകയാണ്.
എല്ലാത്തിനും അവസാനമുണ്ടാകും, ആശ്വസിക്കുക. എൻ്റെ ഈ ബാണങ്ങൾ എല്ലാത്തിനും അവസാനം വരുത്തും.
രഘുകുലവരചരിത്രം ച മേ.
ഓക്കെ, നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
Anirudhi Mohandas, ninth.
Sree Govind, eighth.
ഉം. പേര് പറയൂ.
ആദിത്യ നയൻത്തില്.
Dev Krishna, eighth.
Sharan eighth.
അപ്പൊ നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ,
എനിക്കൊന്ന് റിഹേഴ്സലിൻ്റെ ഒരു കുറവ് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഡയലോഗ് റെൻഡറിങ്ങിൽ എങ്ങനെ ഡെലിവറി ചെയ്യണമെന്നുള്ളതൊരു ഒരു ഒരു കാരണം ഇതൊരു ക്ലാസിക് തീമല്ലേ, ക്ലാസിക് പ്ലേ ആണ്. അപ്പോൾ അതിലെങ്ങനെ ഇതിനെ ആ ഒരു ഡയലോഗ്സിനെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്നുള്ളൊരു വലിയൊരു വിഷയമാണ്. അതിനെ കുറച്ചൊരു ഒരു എന്താണ് ഒരു പ്രൊഫഷണൽ അപ്രോച്ച് കുറച്ചുകൂടെ വേണമായിരുന്നു ഒരു തോന്നൽ ടോട്ടാലിറ്റിയിൽ നമുക്കൊരു തോന്നി. ഡയലോഗ് പ്രസൻറ്റേഷനിൽ നല്ല വേഷവിധാനങ്ങളൊക്കെ. All the best.
ഒരു ശക്തിയുടെ കുറവുണ്ടായിരുന്നു. നമുക്ക് ഡയലോഗ്സ് ഒന്നും അറിയില്ലെങ്കിൽ നമ്മുടെ ആ ഒരു നിപ്പൊക്കെ ഉണ്ടല്ലോ, ഇതിങ്ങനെ നിൽക്കുമ്പോൾ ആ ഒരു അതിൻ്റെ ആ ഒരു കുറവ് ഫീൽ ചെയ്തിരുന്നു. ഗോപാലകൃഷ്ണൻ സർ,
രാമനും ലക്ഷ്മണനൊക്കെ കുറേ കൂടി അങ്ങോട്ട് ചൈതന്യവത്താവണ്ടേ? എന്താണോ ശരീരം ജഗദീശ്വരൻ തന്നിരിക്കുന്നത് അതിനെ സ്റ്റേജിൽ വരുമ്പോൾ വേണ്ടതായിട്ടുള്ള ദൃഢത അതിൻ്റെ കുറവുണ്ടായിരുന്നു. ബാക്കി മൊത്തത്തിൽ വളരെ നന്നായിരുന്നു. ശരി.
ഗുരുമൂർത്തി സർ,
നന്നായിരുന്നു പൊതുവേ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ സ്ലാങ് കയറി വരുന്നത് വളരെ ശ്രദ്ധിക്കണം. കാരണം ഇതൊരു ഒരു ക്ലാസിക് എക്സാമ്പിളാണ്. നമ്മുടെ ഇതിഹാസത്തെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമ്മൾ നാട്ടുകാരെ മുമ്പിൽ അത് പ്രകടിപ്പിക്കുമ്പോൾ ഭാഷാശുദ്ധി വളരെ ശ്രദ്ധിക്കണം. കല ഒരു വൃത്തമാണ്, ഒരു ചതുരമല്ല. അപ്പോൾ വൃത്തം തുടങ്ങിയെടുത്ത് കൂട്ടിമുട്ടിക്കലാണ് വൃത്തത്തിൻ്റെ പ്രത്യേകത. അത് എങ്ങനെ കൂട്ടിമുട്ടിക്കണം? വളരെ എല്ലാ ഭാഗവും നല്ല വഴക്കത്തോടെ വരണം. അപ്പോൾ അതിനുള്ള ഒരു ശ്രമം, അതായത് റിഹേഴ്സൽ വേണം. അതിൻ്റെ കുറവ് ശരിക്കും കാണാനുണ്ട്. ഡയലോഗ്സ്, അതായത് സംഭാഷണങ്ങളെല്ലാം കുറച്ചുകൂടെ എക്സ്പ്രസീവായിട്ട് വരണം എന്ന് മാത്രം പറയട്ടെ. നന്നായിരുന്നു.
വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ ഭാവിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടൈം ഇങ്ങനെ ഒ- ഒരു ഡ്രാമ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ആലോചിക്കും കേട്ടോ. ഓക്കെ, നമുക്ക് മാർക്സ് അറിയണ്ടേ? Sreekumar sir,
Twelve out of twenty.
Gopalakrishnan sir,
Thirteen out of twenty.
ഇരുപതിൽ പന്ത്രണ്ട്.
അങ്ങനെ നിങ്ങൾ നേടിയിരിക്കുന്നത് മുപ്പത്തിയേഴ് മാർക്കാണ്.
Shreshtabharatham.
ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.